ഇന്ത്യയിൽ ബാലവേല നിരോധിച്ചിരിക്കുകയാണ്. എങ്കിലും പല നഗരങ്ങളിലും കുട്ടികൾ എന്തെങ്കിലുമൊക്കെ വിൽക്കുന്നതും മറ്റും കാണാൻ സാധിക്കും. ഇപ്പോഴിതാ ഇതുപോലെയൊരു കുഞ്ഞിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മുംബൈയിലെ ദമനിൽ നിന്നാണ് ഈ വീഡിയോ പകർത്തിയിരിക്കുന്നത്. അവിടെ ബീച്ചിൽ പപ്പടം വിൽക്കുന്ന ഒരു ആൺകുട്ടിയാണ് വീഡിയോയിലുള്ളത്. യൂനിക് വൈറൽ ട്രസ്റ്റ് എന്ന അക്കൗണ്ടിൽ നിന്നാണ് വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോയിൽ ഒരു കൊച്ചുകുട്ടി പപ്പടം വിൽക്കുന്നതാണ് കാണുന്നത്. വീഡിയോ പകർത്തുന്ന യുവാവ് കുട്ടിയുടെ അരികിലെത്തുന്നു. ഇത്ര നേരമായിട്ടും അധികം പപ്പടം വിൽക്കാനായിട്ടില്ല എന്നാണ് കുട്ടി പറയുന്നത്. എന്നാൽ താൻ കുട്ടിയിൽ നിന്നും പപ്പടം വാങ്ങാമെന്ന് യുവാവ് പറയുന്നുണ്ട്. പിന്നീട് യുവാവ് പപ്പടത്തിന്റെ വില ചോദിക്കുകയാണ്. ഒരു കെട്ടിന് 30 രൂപയെന്ന് കുട്ടി മറുപടിയും പറഞ്ഞു. 5 രൂപയ്ക്കാണെങ്കിൽ താൻ വാങ്ങാമെന്നാണ് യുവാവിന്റെ മറുപടി. ആദ്യം കുട്ടി അത് സമ്മതിക്കുന്നില്ലെങ്കിലും അധികം വൈകാതെ അത് സമ്മതിക്കുന്നു. എന്നാൽ യുവാവ് കുട്ടിക്ക് 500 രൂപയാണ് നൽകിയത്. എന്നാൽ ആ കുട്ടി അത് വാങ്ങാൻ തയ്യാറാവുന്നില്ല. അവൻ പറയുന്നത് ഞാൻ ജോലി ചെയ്യും, പക്ഷെ യാചിക്കില്ല എന്നാണ്. ഒരുപാട് നിർബന്ധിച്ച ശേഷം അവന്റെ അമ്മയ്ക്ക് വേണ്ടിയാണെന്നെല്ലാം യുവാവ് പറഞ്ഞപ്പോൾ കുട്ടി ആ 500 രൂപ കൈനീട്ടി വാങ്ങി. വീഡിയോ വളരെ പെട്ടെന്നാണ് ശ്രദ്ധിക്കപ്പെട്ടത്.
ठीक है भैया, काम कर सकता हूँ, भीख नहीं मांगता भैया।
क्या बोल रहा है छोटू?
काम करता हूँ, भीख नहीं मांगता, तो दूसरा का पैसा क्यों लूँगा?